വരെ ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് പതിനാറ് വ്യാഴാഴ്ച എല്ലാവർക്കും ഒരു സുപ്രഭാതം ആശംസിക്കുന്നു നമ്മൾ മെയ് മാസ വണക്കം പതിനാറാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ രക്തസാക്ഷിയായ വിശുദ്ധ ജോൺ ജോൺ അനുസ്മരിക്കുന്നു കുംഭസാര രഹസ്യം സൂക്ഷിക്കാൻ വേണ്ടി ജീവൻ ത്യജിച്ച ജനിച്ചപ്പോഴുള്ള മാർക്ക രോഗത്തിൽ നിന്ന് സഹായത്താൽ സുഖം ദൈവശാസ്ത്രത്തിലും സഭാ നിയമത്തിലും ബിരുദം നേടിയിട്ടുള്ള ജോണിന്റെ പ്രസംഗങ്ങൾ സുമധുരമായതിനാൽ മദ്യപാനിയും അലസനുമായിരുന്നു ജോണിന്റെ നോമ്പുകാല പ്രസംഗത്തിൽ ആകൃഷ്ടനായി മെത്രാൻ സ്ഥാനവും ചാൻസലർ സ്ഥാനവും വെച്ചു നീട്ടിയെങ്കിലും ഫാദർ ജോൺ സ്വീകരിച്ചില്ല ഭാര്യയുടെ കുംഭസാരക്കാരനായിരുന്നു ഫാദർ ജോൺ ആ രഹസ്യങ്ങൾ രാജാവ് ആവശ്യപ്പെട്ടെങ്കിലും ഫാദർ ജോൺ അതിനെ തയ്യാറാകാത്തതുകൊണ്ട് കൈകാലുകൾ ബന്ധിച്ച് പുഴയിലെറിഞ്ഞ് കൊല്ലുവാൻ കൽപ്പിച്ചു അങ്ങനെയാണ് ഫാദർ ജോൺ രക്തസാക്ഷിയായത് ധീര രക്തസാക്ഷിയായ ഫാദർ ജോൺ നെപ്പോമുസന്റെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു ഇന്ന് തോബിത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവാക്യങ്ങളാണ് സഹയാത്രികൻ തോബിയാസ് പ്രതിവചിച്ചു പിതാവേ നീ കൽപ്പിച്ചതെല്ലാം ഞാൻ ചെയ്യാം പക്ഷേ ഞാൻ അവനെ അറിയാത്ത സ്ഥിതിക്ക് എങ്ങനെ ആ പണം കിട്ടും തോബിത്ത് മകന്റെ കയ്യിൽ രേഖ കൊടുത്തുകൊണ്ട് പറഞ്ഞു നിന്നോടുകൂടെ പോരാൻ ഒരുവനെ കണ്ടുപിടിക്കുക ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ അവനെ കൂലി കൊടുത്തുകൊള്ളാം പോയി ആ പണം വാങ്ങിവരുക തോബിയാസ് ഒരാളെ അന്വേഷിച്ചു റഫായേലിനെ കണ്ടുമുട്ടി അവനൊരു ദൈവദൂതനായിരുന്നു എന്നാൽ തോബിയാസ് അത് മനസ്സിലാക്കിയില്ല അവൻ ചോദിച്ചു മേദിയായിലെ റഗേസിലേക്ക് എന്നോട് കൂടെ പോരാമോ ആ പ്രദേശം നിനക്ക് പരിചയമുണ്ടോ ദൂതൻ മറുപടി നൽകി ഞാൻ നിന്നോടുകൂടെ വരാം എനിക്ക് വഴി നല്ല പരിചയമുണ്ട് മാത്രമല്ല നമ്മുടെ സഹോദരൻ ഗാബായിലിനോട് ഒന്നിച്ച് ഞാൻ താമസിച്ചിട്ടുണ്ട് തോബിയാസ് പറഞ്ഞു ഇവിടെ നിൽക്കൂ ഞാൻ എൻറെ പിതാവിനോട് പറഞ്ഞിട്ട് വരാം ദൂതൻ പറഞ്ഞു പോവുക താമസിക്കരുത് തോബിയാസ് വീട്ടിലെത്തി പിതാവിനോട് പറഞ്ഞു എന്നോട് കൂടെ വരാൻ ഞാൻ ഒരാളെ കണ്ടുപിടിച്ചു തോപിത്ത് പറഞ്ഞു അവനെ എന്റെ അടുത്തേക്ക് വിളിക്കൂ അവൻ ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണെന്നും നിന്നോടു കൂടെ പോരാൻ വിശ്വാസയോഗ്യനാണോ എന്നും ഞാൻ നോക്കട്ടെ ോബിയാസ് റഫായലിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു അവൻ അകത്ത് പ്രവേശിക്കുകയും അവർ പരസ്പരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്തു തോപിച്ച് ചോദിച്ചു സഹോദര നീ ഏത് ഗോത്രത്തിലും കുടുംബത്തിലും പെട്ടവനാണെന്ന് പറയുക അവൻ പറഞ്ഞു നീ ഗോത്രവും കുടുംബവും ആണോ അതോ നിന്റെ പുത്രനോടു കൂടെ പോകാൻ കൂലിക്ക് ഒരാളെയാണോ അന്വേഷിക്കുന്നത് തോപിത്ത് പറഞ്ഞു സഹോദര നിന്റെ ആളുകൾ ആരെന്നും നിന്റെ പേരെന്തും എന്തെന്നും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അവൻ പറഞ്ഞു നിന്റെ ചാർച്ചക്കാരിൽപ്പെട്ട മഹാനായ അരനിയാസിന്റെ പുത്രൻ അശ്രീയായാണ് ഞാൻ തോപിത്ത് പറഞ്ഞു സഹോദര നിനക്ക് സ്വാഗതം നിന്റെ ഗോത്രവും കുടുംബവും ആരായതിൽ എന്നോട് കോപിക്കരുതേ നീ എന്റെ ചാർച്ചക്കാരനാണ് ശ്രേഷ്ഠമായ പാരമ്പര്യവും നിനക്കുണ്ട് ആരാധിക്കാനും അചഗണത്തിന്റെ കടിഞ്ഞൂലുകൾ വിളവുകളുടെ ദശാംശം എന്നിവ അർപ്പിക്കാനും ജറൂസലേമിൽ ഒരുമിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോൾ മഹാനായ ക്ഷമയായുടെ പുത്രന്മാരായ അനലിയാസും യാഥാനുമായി ഞാൻ ഉറ്റബന്ധം പുലർത്തിയിരുന്നു നമ്മുടെ ചാർച്ചക്കാരുടെ തെറ്റുകളിൽ അവർ ചരിച്ചില്ല സഹോദര നിനക്ക് ശ്രേഷ്ഠമായ പാരമ്പര്യമുണ്ട് എന്ത് വേതനമാണ് ഞാൻ തരേണ്ടതെന്ന് പറയുക ദിനം പ്രതി ഓരോ ദ്രാക്മായും എന്റെ മകന് വരുന്നത്ര ചെലവും പോരെ കൂടാതെ സസുഖം തിരിച്ചെത്തിയാൽ കൂടുതൽ തരുകയും ചെയ്യാം ഈ വ്യവസ്ഥകൾ അവർ സമ്മതിച്ചു തുടർന്ന് തോപിത്തു തോപിയാസിനോട് പറഞ്ഞു ഒരുങ്ങിക്കൊള്ളു നിങ്ങൾ ഇരുവർക്കും യാത്രാമംഗളങ്ങൾ പുത്രനുടനെ യാത്രയ്ക്ക് ആവശ്യമായ ഒരുക്കങ്ങൾ ചെയ്തു പിതാവ് അവനോട് പറഞ്ഞു ഇവനോടുകൂടെ കൂടെ പൊയ്ക്കൊള്ളുകൾ വസിക്കുന്ന ദൈവം നിന്റെ മാർഗം സുഖമാക്കും അവിടുത്തെ നിന്നെ കാത്തുകൊള്ളും അവരുടനെ യാത്ര പുറപ്പെട്ടു ആ യുവാവിന്റെ നായയും അവരോടൊപ്പം ഉണ്ടായിരുന്നു എന്നാൽ അവന്റെ അമ്മ കരഞ്ഞുകൊണ്ട് തോപിത്തിനോട് പറഞ്ഞു നമ്മുടെ കുഞ്ഞിനെ എന്തിനാണ് ഇങ്ങനെ ദൂരെ അയച്ചത് നമുക്ക് അവൻ താങ്ങായിരുന്നില്ലേ പണമല്ല പ്രധാനം അത് നമ്മുടെ മകനേക്കാൾ വിലപ്പെട്ടതുമല്ല കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ തോപിത്ത അവളോട് പറഞ്ഞു സഹോദരി നീ വിഷമിക്കരുത് അവൻ സുരക്ഷിതനായി മടങ്ങിയെത്തുന്നത് നീ കാണും കാരണം ഒരു നല്ല ദൂതൻ അവനോടൊത്തു പോകും അവന്റെ യാത്ര മംഗളകരമായിരിക്കും സുഖമായി അവൻ മടങ്ങുകയും ചെയ്തു ചെയ്യും അവൾ ഹരച്ചിൽ നിർത്തി ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്